വാക്യം ഞാൻ പെട്ടെന്ന് പറഞ്ഞ് എൻ്റെ വാക്കിൽ നിരിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു വാക്യമുണ്ട്. 46-ാം സങ്കീർത്തനത്തിൻ്റെ ഒന്നാമത്തെ വാക്യം. ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണ. ഈ ബൈബിൾ സങ്കീർത്തന പുസ്തകം അതിനകത്ത് 46-ാമത്തെ വാക്യ. In English it says like this: God is our strength and refuge, a very helper in trouble, a very near helper in trouble. ദൈവത്തെ പറ്റി പറഞ്ഞിരിക്കുന്നത് അവൻ അടുത്ത തുണ കഷ്ടകാലത്ത്. പക്ഷെ ഒരു ഭാര്യയെ പറ്റി പറഞ്ഞിരിക്കുന്നത് തക്ക തുണ, അല്ലേ? ആദാമിന് തക്കതായിട്ടുള്ളൊരു തുണയെ കൊടുത്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ അടുത്ത തുണയും തക്ക തുണയും തമ്മിലുള്ള വ്യത്യാസം എന്താ? എൻ്റെ ആശമ്മ എൻ്റെ തക്ക തുണയാ. എൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ മനസ്സിലാക്കി അങ്ങനെ ചെയ്യുന്നയാളാ. എൻ്റെ കൂടെ എവിടെ പോയാലും വരും. ഞാൻ ഇനി മാർക്കറ്റിൽ പോകണമെങ്കിൽ ഞാൻ വിളിച്ചുകൊണ്ട് പോകാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ ഒരു പ്രാവശ്യം ഒരു 2 വർഷങ്ങൾക്ക് മുമ്പ് എനിക്കൊരു ഡെങ്കി ഫീവർ ഉണ്ടായി. ഡെങ്കി ഫീവർ ഉണ്ടായി, എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ആ സമയത്ത് ആശമ്മ കൂടെയുണ്ട്. ഡോക്ടർ കൺസൾട്ട് ചെയ്യുന്ന സമയത്തും ആശമ്മ കൂടെയുണ്ട്. അത് കഴിഞ്ഞിട്ട് എൻ്റെ പ്ലേറ്റ്ലെറ്റ്സിൻ്റെ കൗണ്ട് കുറഞ്ഞു. എന്നെ ഒബ്സർവേഷന് വേണ്ടി ICUയിലേക്ക്, ഇൻറ്റൻസീവ് കെയർ ലിക്വിഡിലേക്ക് മാറ്റണമെന്ന് ഡോക്ടർ നിർദ്ദേശിച്ചു. എന്നെ ICUയിലേക്ക് കൊണ്ടുപോകുന്ന വാതുക്ക് വരെ എൻ്റെ തക്ക തുണയായ എൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു. പക്ഷേ ഇൻറ്റൻസീവ് കെയർ യൂണിറ്റിനകത്ത് എൻ്റെ തക്ക തുണ എൻ്റെ ആശമ്മയ്ക്ക് കയറി വരാൻ അനുവാദമില്ല. ഒരു ദിവസം 5 മിനിറ്റ് 2 പ്രാവശ്യമായിട്ട് വരാം, അതിനപ്പുറത്തോട്ടൊക്കത്തില്ല. തക്ക തുണയ്ക്ക് വരാൻ പറ്റുന്ന ചില ലിമിറ്റേഷൻസ് ഉണ്ട്. എത്ര മനസ്സിലാക്കിയാലും എത്ര സ്നേഹിച്ചാലും ആ തക്ക തുണയ്ക്ക് അത്രേ പറ്റത്തുള്ളൂ, അതിനപ്പുറത്തോട്ട് പറ്റൂല. പക്ഷെ ഇന്ന് ഞാൻ പ്രസംഗിക്കുന്ന എൻ്റെ യേശു, എന്നെ ഉണ്ടാക്കിയ എൻ്റെ ദൈവം, എന്നെ മാത്രമല്ല കേട്ടോ, നിങ്ങളെ ഉണ്ടാക്കിയ ദൈവം, ഈ അണ്ടകടാകത്തെ മുഴുവൻ നിർമ്മിച്ചവൻ, മേലോട്ട് നോക്കിയാൽ കോടാനുകോടി നക്ഷത്രങ്ങൾക്ക് പേർ വിളിക്കുന്ന മഹാദൈവം. നോക്കിക്കേ, ഈ കടല് മുഴുവൻ എരമ്പി ഇങ്ങോട്ട് വരികയാ. അതിനെ മുഴുവൻ കൈക്കുമ്പിളിലാക്കുവാൻ, ഈ ലോകത്തിലുള്ള പൂഴിയെ മുഴുവൻ നാഴിക്കകത്തകത്ത് അളക്കുവാൻ, ആകാശത്തിനെ ചാണുകൊണ്ട് അളക്കുവാൻ കഴിവുള്ള മഹാദൈവം. അവനെപ്പറ്റി പറഞ്ഞിരിക്കുന്നത് അവൻ തക്ക തുണയല്ല, അവൻ അടുത്ത തുണയാണ്. അടുത്ത തുണയുടെ പ്രത്യേകത എന്താണെന്നറിയാമോ? ഞാൻ ആ ഇന്റൻസീവ് കെയർ യൂണിറ്റിനകത്ത് കിടന്നപ്പോൾ ഞാൻ ഏറ്റവും സ്നേഹിക്കുന്ന എൻ്റെ ആശമ്മ അടുത്തില്ല. പക്ഷേ തക്ക തുണ അടുത്തില്ലാതിരുന്നപ്പോൾ ആ അടുത്ത തുണയായി എൻ്റെ ദൈവം എൻ്റെ അരികിൽ എൻ്റെ കയ്യെ പിടിച്ചുകൊണ്ടിരിപ്പുണ്ടായിരുന്നു. എപ്പോഴാണ് അടുത്ത തുണ വരുന്നത്? കഷ്ടങ്ങളിൽ, the day of trouble. നമ്മൾ ഏറ്റവും വീക്കായിട്ടിരിക്കുന്ന സമയത്ത്, maybe you are physically weak, emotionally weak, mentally weak, ഏറ്റവും വീക്കായിട്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ അടുത്ത് വരുന്നവനായ കർത്താവ്. വേദപുസ്തകത്തിൽ ഒരു ക്യാരക്ടറുണ്ട്, ഇയ്യോബ്. എൻ്റെ പേര് തന്നെയാ ജോബ്.
അദ്ദേഹം ഭയങ്കര സമ്പന്നനായിരുന്നു, ദൈവത്തിന് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യുക, നല്ല ദൈവ മനുഷ്യൻ, നിഷ്കളങ്കൻ, നേരുള്ളവൻ, തൻ്റെ ഭാര്യയെ സ്നേഹിക്കുന്നവൻ, 10 മക്കളെയും പഥ്യോപദേശത്തിൽ വളർത്തുവാൻ ശ്രമിച്ച ഒരു മനുഷ്യൻ. ഈ മനുഷ്യന് ഭയങ്കര കഷ്ടകാലം ഉണ്ടായി. അവൻ്റെ മക്കൾ മുഴുവൻ മരിച്ചുപോയി, ആടുമാടുകൾ മുഴുവൻ നഷ്ടപ്പെട്ടു. എന്നെ കേൾക്കുന്നവരെ, ഇവിടെ ഇരിക്കുന്ന നിങ്ങളുടെ ജീവിതമാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. ഈ വീഡിയോയിൽ കൂടെ ലൈവിൽ കൂടെ കാണുന്ന പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതമായിരിക്കാം ഞാൻ ഇന്ന് ഈ വിവാഹ ശുശ്രൂഷയിൽ സംസാരിക്കുന്നത്. ഇവനെല്ലാം നശിച്ചു, ഇവന്റെ മക്കളും പോയി, ഇവന്റെ ബന്ധുമിത്രാദികൾ ഇവനെ ത്യജിച്ചു, ആടുമാടുകൾ പോയി, സമ്പത്തുകൾ, വേലക്കാർ, അവന്റെ assistants, office, everything he lost, എല്ലാം നഷ്ടപ്പെട്ടു. ഇനി ആകെപ്പാടെയുള്ളത് ഭാര്യ. ഇവന്റെ ശരീരം നോക്കിക്കേ, മുഴുവൻ പരുക്കളായി. He's physically so down, emotionally so down. ആരുമില്ലാതിരിക്കുന്ന ഒരു അവസരത്തിൽ അവന്റെ ഭാര്യ ഉണ്ട് അവനെ ആശ്രയിക്കാൻ, ആശ്വസിപ്പിക്കാൻ എന്ന് കരുതി ഭാര്യയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ഭാര്യയിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത ഒരു സംസാരം. ഭാര്യ പറയുക, നീ നിന്റെ ഭക്തി മുറുകെ പിടിക്കാതെ ഇത് വിട്ട് കളഞ്ഞിട്ട്, അത്രയും പറയുവാണേലും പിന്നെയും ഒരു ആശ്വാസമുണ്ട്. അടുത്തൊരു വാക്ക് സഹിക്കാൻ മേലാത്തൊരു, ഒരു പുരുഷനും സഹിക്കാൻ മേലാത്തൊരു വാക്ക്, നീ പോയി മരിക്ക്, നീ പോയി ചാക് എന്ന് പറഞ്ഞാൽ ദേ നോക്കിക്കേ, ആ കിണറ്റിന്റെ കയറെ പോയി അങ്ങനെ കെട്ടിയെന്ന് ചാക്, എനിക്കിനി നിന്നെ വേണ്ട, I don't want to see you again, I don't want a husband like this, ഇതുപോലെ ഒരു ഭർത്താവിനെ എനിക്ക് വേണ്ട, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഞാനാണ് അങ്ങനെ ഒരു വാക്ക് എൻ്റെ ഭാര്യയിൽ നിന്ന് കേൾക്കുന്നെങ്കിൽ I don't think so I will be alive. എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല, ഞാൻ എത്ര ഭക്തനാണ്, ഞാനൊരു മനുഷ്യനല്ലേ, എനിക്ക് പറ്റത്തില്ല അതിപ്പരം ജീവിക്കാനായിട്ട്. പക്ഷേ ആ മനുഷ്യൻ്റെ വാക്കുകൾ ഇവിടെ ഇരിക്കുന്ന ഭർത്താക്കന്മാരെ നമുക്കൊരു മുൻകുറിയാണ്. ആ മനുഷ്യൻ പറയുക, സ്നേഹമുള്ള ഭാര്യയെ, ഇത് നീ അല്ല സംസാരിക്കുന്നത്, നിന്നിൽ കൂടെ വേറൊരു സ്പിരിറ്റാണ് സംസാരിക്കുന്നത്. ഭർത്താക്കന്മാരെ, പലപ്പോഴും നമ്മുടെ ഭാര്യമാരിൽ കൂടെ അവരുടെ ഇമോഷൻസ് സംസാരിക്കും, അവരിൽ കൂടെ പിശാച് കയ്യേറി സംസാരിക്കും. അവരൊരു പന്നസ്ത്രീ ആയതുകൊണ്ടല്ല, അവരാണെന്ന് കരുതി അതിനെ പ്രതികരിക്കരുത്. ഭാര്യമാരെ, ചിലപ്പോൾ അവരുടെ ഫ്രസ്ട്രേഷൻസ്, ഇമോഷൻസ് നിങ്ങളോട് സംസാരിച്ചേക്കാം. ഈ ജോബിനെ പോലെ നമുക്കൊരു ഡിസേണിങ് കപ്പാസിറ്റി ഉണ്ടായിരിക്കണം. നിങ്ങളോട് നിങ്ങളുടെ ഭർത്താവ് അങ്ങനെ സംസാരിക്കത്തില്ലെന്നേ, നിങ്ങളെ ഭയങ്കര സ്നേഹ. നിങ്ങളോട് നിങ്ങളുടെ ഭാര്യയ്ക്ക് എങ്ങനെ അങ്ങനെ സംസാരിക്കാൻ പറ്റും? നിങ്ങളുടെ മക്കളെ പ്രസവിച്ച ആളല്ലേ, അങ്ങനെ സംസാരിക്കത്തില്ല. ചില സമയത്ത് അവർ ഇമോഷൻ സംസാരിക്കും. Discern it. യോബ് പറയാ, നീ ഒരു പൊട്ടിയെ പോലെ സംസാരിക്കുന്നു. ആ സമയത്ത് ഞാൻ വിചാരിക്കുന്നു, അവൻ്റെ തക്ക തുണ പോലും അവനെ കൈവിട്ടു. അവൻ്റെ കൂടെ ജീവിതകാലം 10 മക്കളെ അവന് വേണ്ടി പ്രസവിച്ച തക്ക തുണ പോലും അവനെ കൈവിട്ട സമയത്ത് ഏറ്റവും അടുത്ത തുണയായ ദൈവം ജീസസ്.
എനിക്കൊരു യേശുവിനെ അറിയാം, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ യേശു. എൻ്റെ ദൈവത്തെ എനിക്കറിയാം. മറ്റേതെങ്കിലും ദൈവങ്ങളെ പോലെ അല്ല എൻ്റെ ദൈവം. ഞാനൊന്ന് വിളിച്ചാൽ ഓടിയെത്തുന്ന ദൈവം. എൻ്റെ ഏറ്റവും വീക്കായിട്ടിരിക്കുന്ന സമയത്ത്, എനിക്ക് ആരുമില്ലാത്ത സമയത്ത്, ഇനിയും എൻ്റെ തക്ക തുണ പോലും എന്നെ കൈവിട്ടാലും, ആരും എന്നെ മനസ്സിലാക്കാനില്ലെങ്കിലും, ഇന്ന് പകലിൽ ഇവിടെ ഇരിക്കുന്നവരോടാണ് പരിശുദ്ധാത്മാവിൽ ഞാൻ സംസാരിക്കുന്നത്. ഭാര്യമാരെ, നിങ്ങളുടെ ഭർത്താക്കന്മാർ നിങ്ങളെ കൈ കൈ മനസ്സിലാക്കുന്നില്ലായിരിക്കാം. ഭർത്താക്കന്മാരെ, നിങ്ങളുടെ ഭാര്യമാർ നിങ്ങളെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നില്ലായിരിക്കാം. Pastors, maybe your wives are not understanding what your ministry is. ചില ശുശ്രൂഷകൾക്ക് പോലും ചില ഭാര്യമാർ തടസ്സമായി നിന്നേക്കാം. എന്നാൽ നിങ്ങൾ സേവിക്കുന്ന, നമ്മൾ കൈക്കൊണ്ടിരിക്കുന്ന നമ്മുടെ അടുത്ത തുണ ജീസസ്, അവനുണ്ടെങ്കിൽ അത് മതി. നിങ്ങളെ അകന്നിരിക്കുന്നവരും നിങ്ങളുടെ അടുത്ത് വരുവാൻ സാധ്യതയുണ്ട്. ഞാൻ പലപ്പോഴും ശാരീരികമായിട്ട് ക്ലേശം അനുഭവിച്ചപ്പോഴും മാനസികമായിട്ട് തകർന്നു പോയപ്പോഴും എന്നെ ആരും മനസ്സിലാക്കാതില്ലപ്പോഴും ഒരേശു, ഞാൻ സ്നേഹിക്കുന്ന യേശു, അവസാനത്തുള്ളി ചോരയും എനിക്ക് വേണ്ടി ഊറ്റിത്തന്ന യേശു, എന്നെ ഓരോ ദിവസവും വഴി നടത്തുന്ന എൻ്റെ യേശു, അടുത്ത തുണയായിട്ട് എൻ്റെ കഷ്ടകാലത്ത് പിശാചിനെ ഏറ്റവും കൂടുതൽ പരീക്ഷിച്ച ദിവസങ്ങളിൽ അടുത്തിരിപ്പുണ്ടായിരുന്നു. നിങ്ങൾ വെറുതെ അല്ലേ ഈ കല്യാണത്തിന് വന്നത്? നിങ്ങൾ ഇന്നലെ രാത്രിയിൽ ഓർത്തതല്ലേ വരണോ വേണ്ടയോ എന്ന്? എന്തിനാ വന്നതെന്നറിയാമോ? ഈ സന്ദേശം നിങ്ങളെ കേൾപ്പിക്കാനായിട്ടാ. നിങ്ങൾ ഒറ്റയ്ക്കല്ല കേട്ടോ, യേശു നിങ്ങളുടെ കൂടെയുണ്ട്. യേശു നിങ്ങളുടെ കൂടെയുണ്ട്. Finney and Elizabeth, today is beautiful. You have nice music, good decorations. You are beautiful. You look so cute. It doesn't mean that every day will be like this. ചില സമയങ്ങളിൽ നമ്മുടെ ആശയങ്ങൾ ചേരാതെ വന്നേക്കാം. ചില സമയങ്ങളിൽ നമ്മൾ ശാരീരികമായിട്ട് ബലഹീനരായേക്കാം. ഒരുപക്ഷേ നമ്മുടെ പേരൻസോ നമ്മുടെ പാർട്ട്നേഴ്സോ നമ്മളെ മനസ്സിലാക്കിയെന്നില്ലെന്നിരിക്കാം. പക്ഷേ ഈ അടുത്ത തുണ, hold on to him, hold on to him. അടുത്ത തുണ. ഒരു തീരുമാനം എടുക്കുവോ? എല്ലാ ദിവസവും ഈ അടുത്ത തുണയോട് ചില സമയങ്ങൾ, എല്ലാ ദിവസവും ഈ അടുത്ത തുണ പറഞ്ഞ ഈ ദിവ്യ മൊഴികൾ ധ്യാനിക്കാനായിട്ടുള്ളൊരു തീരുമാനം, എല്ലാ ദിവസവും അടുത്ത തുണയോട് പ്രാർത്ഥിക്കാനായിട്ടുള്ള തീരുമാനം. ഒരു കാര്യം കൂടെ പറഞ്ഞ് ആശമ്മ ഒരു പാട്ടിന്റെ സഹായത്തോടെ ഈ സെക്ഷൻ ഇവിടെ പ്രസംഗ ശുശ്രൂഷ അവസാനിപ്പിക്കുക. ഈ അടുത്ത തുണ 2017 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു, ഞാൻ പോകുകയാ, പോയിട്ട് വീണ്ടും വരും. പോയിട്ടിപ്പോ ഇത്ര വർഷങ്ങളാ, എത്ര നാളായിട്ട് നോക്കിയിരിക്കുക. പക്ഷെ എനിക്ക് നല്ല ഉറപ്പുണ്ട്, ഒരു പക്ഷേ അടുത്ത ദിവസങ്ങളിൽ ഒന്നിൽ എൻ്റെ യേശു മേഘത്തിൽ പ്രത്യക്ഷനാകും. എൻ്റെ യേശുവുമായിട്ട് എനിക്കൊരു വലിയൊരു സമ്മേളനമുണ്ട്. അത് വെറും സമ്മേളനമല്ല. ഞാൻ ഒരു വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ട ഒരാളാ. അത് മറ്റാരുമായിട്ടല്ല, എൻ്റെ യേശുവായിട്ടാ, എൻ്റെ അടുത്ത തുണയായിട്ടാ. ഒരു ദിവസം ആ ബിഗ് സെറിമണി നടക്കാൻ പോകുക. I believe that this is a small sample of it. ഇത് അതിൻ്റെ ഒരു ചെറിയൊരു സാമ്പിൾ മാത്രമാണ്. ഇവിടെ ഇത്രയും സന്തോഷം നോക്കിക്കേ, ഈ പേരൻസിന്റെ മുഖത്ത് അവരുടെ കണ്ണുകൾ നിറഞ്ഞിരിപ്പുണ്ട്, സന്തോഷത്തിന്റെ കണ്ണുകളാ. ഇവിടെ ഇരിക്കുന്നവർക്കൊക്കെ നമുക്കൊക്കെ വലിയ സന്തോഷമാണ്. I strongly believe Jesus going to come back very soon, and I going to have a wonderful section there. That is none other than my wedding with my Jesus. എൻ്റെ യേശുവുമായിട്ടുള്ള വിവാഹമാണ്.
ഇന്ന് രാവിലെ ഞാൻ നിങ്ങളെ ഇതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ വന്നിട്ട് നിങ്ങൾ ആഹാരം കഴിക്കാതെ, ആഹാരം തികയാതെ, ആഹാരം കിട്ടാതെ പോയാലും കുഴപ്പമില്ല. പക്ഷെ യേശുവായിട്ടേ പോകാവുള്ളൂ. യേശുവിനെ കൈക്കിട്ടിയവർ ഇപ്പോഴും നിങ്ങൾ ബുദ്ധിമുട്ടിൽ കൂടെ പോകുന്നവരാണെങ്കിൽ അവനോടൊന്ന് അടുത്ത് ചെന്നാട്ടെ, അവൻ നിങ്ങളോട് അടുത്ത് വരും. നിങ്ങളുടെ കഷ്ടകാലത്ത് അവനെ നിങ്ങൾ വിളിച്ചപേക്ഷിച്ചാൽ നീ ചെയ്ത ഏതെങ്കിലും തെറ്റോർത്തിട്ട് അവൻ മാറി നിൽക്കുന്നവനല്ല, ഓടി വന്ന് നിങ്ങളെ കെട്ടിപ്പിടിക്കുന്നവനാണ്. അവൻ നിങ്ങൾക്ക് അടുത്ത തുണയാണ്. എല്ലാ പ്രിയപ്പെട്ട സ്ഥാനങ്ങളൊന്ന് എഴുന്നേറ്റിരിക്കാമോ? I request everybody if you can stand on your feet for some times. Jesus. Forget everything. I know that you are well dressed. You're ready to get into the wedding ceremony, but concentrate on Jesus. Look up on Jesus' face. യേശുവിന്റെ മുഖത്തേക്കൊന്ന് നോക്കി.